ചെമ്മീൻ കിട്ടിയാലുണ്ടല്ലോ ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നഷ്ടമുണ്ടാവും. കാരണം എന്നല്ല, ഇതിൻ്റെ ടേസ്റ്റ് ഓ പറയാണ്ടിരിക്കാൻ പറ്റില്ല. spicy butter prawns എന്നാണ് ഇതിൻ്റെ പേര്. പേരിലൊന്നുമില്ലെങ്കിലും കഴിക്കാൻ സൂപ്പറാട്ടാ. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു കാ കിലോ കൊഞ്ചനാണ് എടുത്തിട്ടുള്ളത്. ദാ ഇത്രയും വലുപ്പമുള്ള കൊഞ്ചനാണ്. അത് ഒരുപാട് വലുപ്പമില്ല, ഒരുപാട് ചെറുതല്ല. അപ്പോൾ ഒരു കാ കിലോ കൊഞ്ചൻ എടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയാണ്. അരമുറി ചെറുനാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ മസാലയൊക്കെ നന്നായിട്ട് തിരുമ്മി തിരുമ്മി നമുക്കിത് മൂടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ്. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമ്മൾ ബട്ടർ സ്പൈസി പ്രോൺസ് ആണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഉപ്പില്ലാത്ത ബട്ടർ എടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള കൊഞ്ചന് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പേര് spicy butter prawns എന്നാണെങ്കിലും ഇതിൽ സ്പൈസി വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. ഇതിലിടുന്ന പൊടികളുടെ എണ്ണം അളവൊക്കെ നിങ്ങൾ കുറച്ചിട്ടും കൂട്ടിയും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം സ്പൈസി ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ മൂന്നാല് മിനിറ്റിന് ശേഷം ചെമ്മീനൊക്കെ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഇതിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ആ സെയിം പാനിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ആ ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർക്കുന്നത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം കേട്ടോ. ഇനി ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ ആ പച്ചമണമൊന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ കുരു ചുവന്ന മുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മസാലക്ക് കുറച്ചൊരു ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിക്കണം. ആ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുറുകുന്നത് വരെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കോലത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചൻ ഇട്ട് കൊടുക്കാം. ആ വെള്ളമെല്ലാം കുറുകി ഒരു ക്രീമി രൂപത്തിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചനും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല സ്പൈസി ബട്ടർ പ്രോൺസ് റെഡിയായി. ഇത്രയേ പണിയുള്ളൂ, വളരെ വളരെ സിമ്പിളാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ആ ഒരു ബട്ടറിൻ്റെ ഫ്ലേവറില്ലേ ഈ ഒരു കൊഞ്ചലിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, എന്തിൻ്റെ കൂടെ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ദോശൻ്റെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങളുടെ ചോയ്സാണ്, ഇഷ്ടത്തിന് കഴിക്കാം. ഞാനിപ്പോൾ ഉപ്മാവിൻ്റെ കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. ഈ ഒരു ഉപ്മാവും ഈ ഒരു കൊഞ്ചനും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye from Banu's world. Thank you.